Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ഫീലിങ്ങും Next Action എന്താണെന്ന് നോക്കാം. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ കർമ്മ സ്വയം ക്ലെൻസ് ഔട്ട് ആകും. നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അതായത് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ മതി, കർമ്മ ക്ലെൻസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ കൂടെ ആരൊക്കെയാണോ മോശം ചിന്താഗതിയോടെ വന്നേക്കുന്നത്, ബന്ധം വച്ചേക്കുന്നത്, അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് മോശമായിട്ടുള്ള ഇൻറ്റൻഷൻസോടെ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ പേഴ്സണായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള അങ്ങനെയുള്ളവരുടെ മുഖം, യഥാർത്ഥ മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളിങ്ങനെ നിങ്ങളോട് കാണിക്കുന്നവരെ ഫൊർഗീവ് ചെയ്യുകയും വേണം. കാരണം നമ്മൾ ഒരിക്കലും മറ്റൊരാളോട് ദേഷ്യം വച്ചേക്കാൻ പാടില്ല. അവർ എന്തോ കർമ്മം നമ്മളുടെ കൂടെ ചെയ്യാനാണ് വന്നത്. അവരുടെ കർമ്മം പൂർത്തിയായി അവർ റിലീസായിപ്പോയി. അപ്പോൾ നമ്മളവരെ ഫൊർഗീവ് ചെയ്യുക. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ കുറേ ആൾക്കാർക്ക് യൂണിയനും ഉണ്ടാകും. അതായത് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്നതാണെങ്കിൽ അവരെ തമ്മിൽ ദൈവം യൂണിയൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഒന്നാകലിൻ്റെയുമാണ് വേർപിരിയലിൻ്റേതുമാണ്. അതായത് ആരാർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുവോ അവർ തമ്മിൽ ഒന്നാവുകയും ആരാർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടല്ല അവരുടെ ആ ഒരു ജീവിതത്തിൽ ഒരു വേർപിരിയൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ കർമ്മ ബേസായിട്ടാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ കർമ്മം എത്രത്തോളം ആ ഒരു വ്യക്തിയുമായിട്ടുണ്ട് അതനുസരിച്ചിരിക്കും നിങ്ങളുടെ യൂണിയൻ. ഈ ഒരു മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാസമാണ്. 7-7 പോർട്ടലിന് ശേഷമുള്ള ഒരു റീഡിംഗ് ആണിത്. ആരുടെയൊക്കെ കർമ്മം എങ്ങനെയൊക്കെയാണോ അതനുസരിച്ചാണ് അവരുടെ യൂണിയൻ ഉണ്ടാവുന്നത്. ഇനി മെസ്സേജോ കോളോ നിങ്ങൾക്ക് കുറേ നാളായിട്ട് വരുന്നില്ല, നിങ്ങൾ തമ്മിൽ ഒരു സംസാരവും ഇല്ല എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് 6 മാസമായി, ഒരു വർഷമായി ഇതുവരെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു സംസാരവും നിങ്ങൾക്ക് ഇല്ല എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മെസ്സേജോ കോളോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 7-7 യൂണിയൻ കിട്ടും. 8-8 ആകുമ്പോൾ കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ യൂണിയൻ 7-7 പോർട്ടലിന് ശേഷം ഉണ്ടാകും. 8-8 പോർട്ടലാകുമ്പോൾ കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് 8-8 പോർട്ടൽ എന്ന് പറയുമ്പോൾ എനർജി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന്. 8-8 പോർട്ടലാകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര എക്സ്പ്രസീവ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് 8-8 പോർട്ടലാകുമ്പോൾ ഇവർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാകും, നിങ്ങളെ ഇവർ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ. അതായത് ഇവരുടെ ഭാഗ്യത്തിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ ഭാഗ്യത്തിൽ ഇവരുമുണ്ട്. ഇവരുടെ ഭാഗ്യം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ, ഈ ബന്ധത്തിൽ തുടരണമോ വേണ്ടയോ എന്നുള്ള രീതിയിലുള്ള. ഇവിടെ നിങ്ങൾക്ക് മാരേജോട് കൂടിയ പ്രപ്പോസൽ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റോ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, മെസ്സേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത്. ഇനി ഇവർ നിങ്ങളിൽ ദൂരെയാണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിട്ടാണുള്ളത്, ഒട്ടും തന്നെ ഹാപ്പി അല്ല ഇവർ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് ഇപ്പോഴുള്ള. ഇനി ആക്ഷൻ നോക്കാം നമുക്ക് ഇവരുടെ.
യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. 8 8-ൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 2 ദിവസം ശേഷം കുറേ യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ആഗ്രഹം സാധിക്കുവാൻ വേണ്ടി ഒരു പുതിയ തുടക്കം ഇവർ കുറിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ഈ ഒരു ടൈം പീരീഡിൽ, അതായത് ഒരു തീരുമാനം എടുക്കുന്നതായിട്ട്. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇവരുടെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ എപ്പോഴും നിങ്ങളുടെ എനർജി ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ചിന്തിക്കുമ്പോഴും നിങ്ങളെ ഒരിക്കലും ഇവർ തള്ളിക്കളയത്തില്ല. 24 മണിക്കൂറും നിങ്ങളുടെ ചിന്ത മാത്രമാണ് ഇവർക്കുള്ളത്. ഇനി ഇവർക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ എന്നുള്ള ആ ഒരു അവസ്ഥയിലാണിവർ. ഇവർക്ക് തോന്നുന്നത് എൻ്റെ സ്നേഹത്തിന് വേണ്ടി, എൻ്റെ ലവറിന് വേണ്ടി, എൻ്റെ പേഴ്സണിന് വേണ്ടി എനിക്കൊരു തീരുമാനം എടുത്തേ പറ്റൂ, എൻ്റെ പേഴ്സണുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടായേ പറ്റത്തുള്ളൂ എന്നുള്ള തീരുമാനം ഇവർ എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ റീസൺ കാരണമാണോ വേർപിരിഞ്ഞിരിക്കുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി, ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ചിട്ട് പോയി, എന്തെങ്കിലും റീസൺ കാരണം, എന്ത് റീസൺ ആയിക്കൊള്ളട്ടെ, ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഒരു ക്ലാരിറ്റി ലഭിക്കും. എന്താണ് അടുത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഈ ഒരു ഇതിൽ തുടരണമോ വേണ്ടയോ എന്നുള്ള ക്ലാരിറ്റി ലഭിക്കും. അതായത് നിങ്ങളുടെ കൂടെ മുന്നോട്ട് ഫ്യൂച്ചർ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ആൻസർ നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളാണ് ഇനി ഇവരോട് കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യത്തിലായാലും, ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല അവരോട് കൂടെ ജീവിക്കാൻ, അവർക്ക് പക്ഷേ താല്പര്യമുണ്ട്, അവർക്കൊരു ചാൻസ് കൂടെ കൊടുക്കാൻ വേണ്ടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ എന്ത് കാര്യമായിക്കൊള്ളട്ടെ, അതിലെല്ലാം ഒരു ആൻസർ ലഭിക്കും. ഇനി നിങ്ങളുടെയും അവരുടെയും വിഷസ് പൂർണ്ണമാകുമോ എന്ന് നോക്കാം. ഉറപ്പായിട്ടും വിഷസ് പൂർണ്ണമാകുന്നതാണ്. ഈ ഒരു ടൈം പീരീഡിൽ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു റിയൽ ഫേസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലീസ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയിൽ കാർമിക് സൈക്കിളിൽ നിന്ന് ട്രിഗർ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒരു ട്രിഗർ ലഭിച്ചിട്ട് എൻഡ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു കാർമിക് സൈക്കിൾ. ഇവിടെ കാർമിക് സിറ്റുവേഷൻ എൻഡ് ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് ഫേവറായിട്ട് ഒരു ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ 2 ദിവസത്തെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, അതായത് 48 മണിക്കൂർ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Next Action. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുന്നത് എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാകുന്നു, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുകയാണ്. ഇവിടെ ആരൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞത്? അതായത് എന്നെ അവിടുത്തെ നിങ്ങളിലേക്ക് എടുത്തോളൂ, എനിക്ക് വയ്യ ഇവിടെ ജീവിക്കാൻ എന്നുള്ള രീതിയിൽ. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഒത്തിരി സോൾ ഫാമിലി ഉണ്ട്. നിങ്ങളവരെ സെർച്ച് ചെയ്യൂ, എന്നിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കൂ. കാരണം നിങ്ങളിപ്പോൾ ഉള്ളത് കാർമിക് സിറ്റുവേഷനിലായിരിക്കും, അതായിരിക്കാം നിങ്ങളിങ്ങനെ പറയുന്നത്. അതിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങളുടെ സോൾ ഫാമിലി ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. അതായത് നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഇല്ലാതിരിക്കത്തില്ല. അവരെ കണ്ടുപിടിക്കൂ, എന്നിട്ട് അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കൂ. മോശമായ ആൾക്കാരെ റിലീസ് ചെയ്യൂ. നിങ്ങൾക്കിഷ്ട ദൈവം ആരാണോ അവരുമായിട്ട് കൂടുതൽ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം നിങ്ങൾ പങ്കുവയ്ക്കൂ. കൂടാതെ അവർ തരുന്ന ആൻസർ നിങ്ങൾ ഡീകോഡ് ചെയ്യൂ. അതായത് നമ്മുടെ ദൈവം നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആൻസർ തരും നമ്മളുടെ പല ചോദ്യത്തിനും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ഇവിടെ നിങ്ങൾ ആർക്കാണ് കൂടുതലായിട്ട് പ്രിഫർ കൊടുക്കുന്നത്? നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഗുരുവിന്, നിങ്ങൾക്ക് പാഠം പഠിപ്പിച്ചു തന്ന ഗുരുവിന്. പിന്നെ നിങ്ങൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു സോളിന്, അതായത് നിങ്ങളുടെ ആ ഒരു ഉള്ളിലെ ആ സോളിന്. പിന്നെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് കുലദേവതയ്ക്ക്, നിങ്ങളുടെ ദേവത ആരാണോ അവർക്ക്. അപ്പോൾ സോളിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പുറമേയുള്ള ആ ഒരു സൗന്ദര്യമല്ല, നിങ്ങളുടെ അകത്തെ സൗന്ദര്യമാണ് നിങ്ങൾ നോക്കേണ്ടത്. അതായത് നമ്മൾക്ക് ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് വിഷമം വരുന്നു, നമ്മുടെ മുന്നിലൊരു ആക്സിഡൻറ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുമോ നമ്മളല്ലേ പോയി എടുക്കുക, അല്ലാതെ മറ്റുള്ളവർ എടുക്കട്ടെ എന്ന് വിചാരിക്കുമോ? ഇല്ല, നമ്മൾ ഓടിപ്പോയി എടുക്കും. ചില ആൾക്കാരുണ്ട്, ആ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു പോകും. പക്ഷേ നമ്മളുടെ ഉള്ളിൽ ആ സോൾ എത്ര പരിപാവനമാണോ നമ്മൾ പെട്ടെന്ന് ആ ഒരു വ്യക്തിയെ എടുത്ത് പൊക്കും. അവർക്ക് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വിളിച്ച് ആംബുലൻസ് അറേഞ്ച് ചെയ്ത് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കും. അതാണ് ഒരു വ്യക്തി ചെയ്യുന്നത്. മറ്റു ചിലരുണ്ട്, എനിക്കിപ്പോൾ ഓഫീസിൽ പോകാൻ സമയം, ഞാൻ പോകുന്നു, അവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ പോകും. പക്ഷേ നമുക്കെന്തെങ്കിലും വന്നാൽ അപ്പോൾ പറയും എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന്. നമ്മളെന്താണോ ഒരു വ്യക്തിയോട് ചെയ്യുന്നത് അതായിരിക്കും നമുക്ക് തിരിച്ച് ലഭിക്കുന്നത്. ഒരു വ്യക്തി ആക്സിഡൻ്റായി കിടക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമ്മളാണ് അവരുടെ ഭാഗത്തെങ്കിൽ നമുക്ക് എന്തുമാത്രം വേദനയായിരിക്കും ഉണ്ടാകുക, ആരും നമ്മളെ നോക്കാതിരിക്കുമ്പോൾ. അതേപോലെ നമ്മൾ അവരുടെ ഭാഗത്ത് വച്ച് ചിന്തിക്കണം. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ അവരെ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം, രക്ഷിക്കണം. അപ്പോൾ നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു സൗന്ദര്യമാണ് നിങ്ങൾ നോക്കേണ്ടത്. അതായത് മറ്റുള്ളവർക്ക് കഷ്ടം വരുമ്പോൾ നിങ്ങൾക്കും കഷ്ടം വരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു സോൾ അത്രത്തോളം പരിപാവനമായതുകൊണ്ടാണ്. അതായത് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ മുന്നിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ നിങ്ങൾ അവരെ സഹായിക്കുക, അല്ലാതെ കാണാതെ പോകരുത് എന്നാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന ആൾക്കാരെയാണ് ദൈവത്തിന് കൂടുതൽ ഇഷ്ടം. അതായത് ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ഒരു നേരത്തെ വസ്ത്രം അതെങ്കിലും നമ്മളെ കൊണ്ട് ഒരാൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത്രയും നല്ലതാണ്. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ കാണിക്കാനല്ല, സീക്രട്ടായിട്ട് എപ്പോഴെങ്കിലും ദൈവത്തിനെ കാണിക്കുക. ആരെയെങ്കിലും നിങ്ങൾ ഒരു ദിവസമെങ്കിലും സഹായിക്കുക. അപ്പോൾ ആ കിട്ടുന്ന ആ ഒരു സമാധാനം നിങ്ങൾക്ക് എത്രയാകുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക.
കൂടാതെ നിങ്ങളിൽ പല ആൾക്കാരും പറയുന്നു, ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കാണ്, ദൈവമേ എന്നെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാം. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സ്റ്റക്കായിട്ടിരിക്കുന്നത്? ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ അവരെ സൈഡിലാക്കി മുന്നോട്ട് പോവുക. അല്ലാതെ വെറുതെ ആവശ്യമില്ല അവർക്ക് വേണ്ടി സ്റ്റക്കായിട്ടിരിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.